പറഞ്ഞ മൂവായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബെഞ്ചാണ്. ഇത് മൂന്ന് പേർക്ക് ഇരിക്കുക. ബ്ലാക്ക് മൂവായിരം രൂപ.
മൂവായിരം.
ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണുള്ളത്, കൂടുതലായിട്ട് ഉണ്ടാവില്ല കേട്ടോ.
ആ ഓക്കെ, ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ മൂന്നേ തൊള്ളായിരം നാല് രൂപ റേഞ്ചിലാണ് വരിക.
അത് അത് എപ്പോഴും ഇത്രയും കൊടുക്കാമല്ലോ അല്ലേ?
ആ ഇതൊക്കെ എത്രയും കൊടുക്കുക. അതേ യെസ്, ഇതാവുമ്പോൾ നാല് തൊള്ളായിരം റേറ്റ്.
അതിൻ്റെ ഈ ബെൻഡുള്ളതിന് എന്താ വില വരുന്നത്?
ത്രീ ഡോർ അലമാര വെച്ചാൽ നമ്മൾ ഒമ്പതിനായിരത്തി എണ്ണൂറ് പത്ത് അഞ്ഞൂറൊക്കെ കൊടുത്തിട്ടതാണ്.
ഓക്കെ, ആറ് ആറ് തൊള്ളായിരം.
ഇപ്പൊ നമ്മൾ ആറേ തൊള്ളായിരത്തിന് കൊടുക്കും. മൂന്ന് ഡോർ അലമാര ആറേ തൊള്ളായിരത്തിന്.
ഇതാണെങ്കിലോ ഈ കാണുന്നൊക്കെ തന്നെ ആറ് തൊള്ളായിരം അല്ലേ?
ഇതൊക്കെ അതന്നെ ആറേ തൊള്ളായിരം സെയിം. ഡോർ അലമാര കൊടുക്കുന്നത് നമ്മൾ നാലേ തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. രണ്ട് ഡോർ നാലേ തൊള്ളായിരം.
ടൂ ഡോറ് എത്ര? നാല് തൊള്ളായിരം ഉള്ളൂ.
യെസ്.
യു വി ആണെങ്കിലോ
യു വി ആണെങ്കിൽ ടു ഡോർ ചെറിയ മാറ്റം വരും, ആറ് എണ്ണൂറ് ആ റേഞ്ച് ഒക്കെ. യു വിയിൽ ത്രീ ഡോർ കൊടുക്കുന്നത് പത്തേ തൊള്ളായിരമാണ്. U V sit out chair പല മോഡലുകളും വരുന്നുണ്ട്.
പത്തേ തൊള്ളായിരത്തി അല്ലേ?
സിറ്റ് ഔട്ട് ചെയർ എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് എഴുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
രണ്ട് എഴുന്നൂറ് മുതൽ.
സിംഗിൾ രണ്ട് എഴുന്നൂറ് തൊട്ട് രണ്ട് എഴുന്നൂറ് ഇതാ സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്.
ആ ഓക്കെ, രണ്ട് എഴുന്നൂറിനൊന്ന് കാണിച്ചു തരുമോ? ഓക്കെ, ഈ ബാക്കി കർവായിട്ടുള്ളതാണെങ്കിൽ
ഓവർ വർക്കൊന്നും ഇതൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളെ ഉണ്ടാവില്ല. ഒരു മുന്നൂറ് രൂപ നാനൂറ് രൂപയുടെ ചെറിയ ചെറിയ മാറ്റങ്ങളെ മറ്റുള്ള ഇത് രണ്ട് എഴുന്നൂറിന് കൊടുക്കാം.
ഇത് രണ്ട് എഴുന്നൂറിന് കൊടുക്കാൻ പറ്റില്ലേ? ഓക്കെ, ഈ ഈ സോഫ ആണെങ്കിൽ ത്രീ സീറ്റർ
ഈ സോഫ അതേപോലെ തന്നെ നമുക്ക് അഞ്ച് അഞ്ഞൂറിനൊക്കെ റേറ്റിന് കൊടുക്കാം.
അഞ്ച് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റില്ലേ?
ഇത് പതിനൊന്നായിരം രൂപ റേറ്റ് ആണ് വരുന്നത്. ഇത് മഹാഗണി ട്രീറ്റഡ് ആണ്, വുഡൻ ഹാൻഡിലാണ് വരുന്നത്. കോർണറിൽ ഇതുപോലത്തെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഡെക്കറേറ്റ്
ഇതിപ്പം ഫൈവ് സീറ്റർ അല്ലേ? ഫൈവ് സീറ്റർ ആണല്ലേ?
സിക്സ് സീറ്റർ ആണ്, സിക്സ് സീറ്റർ ആണ്.
സിക്സ് സീറ്റർ ആണ്.
ആ ഇവിടെ മൂന്നും അവിടെ മൂന്നും വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ, ഇവിടെ മൂന്നും അവിടെ മൂന്നും, അങ്ങനെ ആറ് സീറ്റർ എന്താ വില കൊടുക്കണേ?
ഇവിടെ മൂന്ന് വരുന്നുണ്ട്. പതിനൊന്നായിരം രൂപ റേറ്റ് വരും.
പതിനൊന്നായിരം അല്ലേ? ഓക്കെ, ഇതിൻ്റെ അടുത്തുള്ളതാണ് ഈ ജൂട്ടിൽ വരുന്നതാണെങ്കിലോ?
ഇതിനാണെങ്കിൽ നമ്മൾ ഒമ്പത് തൊള്ളായിരം റേറ്റ് വരുന്നുള്ളൂ. ഇത് വെച്ചാൽ ഒമ്പത് തൊള്ളായിരം ജൂട്ടിൽ വരുന്നതാണ്.
ഒമ്പത് ഒമ്പത് തൊള്ളായിരം അല്ലേ?
ഇതെന്ന് വെച്ചാൽ അഞ്ച് ഫൈവ് സീറ്റർ ആണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ, ഫൈവ് സീറ്റർ ആണ്. ഓക്കെ.